നമസ്കാരം. ടൂറിസം മന്ത്രി പി.എ മുഹമ്മദ് റിയാസിനെ കാണാനില്ല. നിരവധി തവണ അന്വേഷിച്ചെങ്കിലും നേരിട്ട് കണ്ടെത്താനായില്ലെന്ന് പറയുന്നത് പോലീസാണ്. സമരത്തിൽ പങ്കെടുത്തതിന് പ്രതി ചേർക്കപ്പെട്ട മുഹമ്മദ് റിയാസിനെതിരെ പുറപ്പെടുവിച്ച വാറണ്ട് നടപ്പാക്കാത്തതിന് ജില്ലാ കോടതിയിൽ പോലീസ് നൽകിയ സേഫായ മറുപടിയാണിത്. ഇനിയും വാറണ്ട് വരുമ്പോൾ ഇതേ മറുപടി തന്നെ പോലീസ് നൽകും. മന്ത്രിമാരും എംഎൽഎമാരും പ്രതി ചേർക്കപ്പെടുന്ന ഭൂരിഭാഗം കേസുകളും മുന്നോട്ട് നീങ്ങുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. സമരങ്ങളിൽ പങ്കെടുത്തതിനും മറ്റുമായി എംപിമാർക്കും എംഎൽഎമാർക്കുമെതിരെ രജിസ്റ്റർ ചെയ്ത 391 കേസുകളാണ് സംസ്ഥാനത്തുടനീളമുള്ള കോടതികളിൽ തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ 59 എണ്ണം 10 വർഷത്തിലേറെയായി കോടതിയും പോലീസുമായി ഇഴഞ്ഞു നീങ്ങുകയാണ്. രാഷ്ട്രീയ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ കൈക്കൊള്ളാനുള്ള പോലീസിന്റെ ഭയമാണ് കേസുകൾ ഇഴയാനുള്ള കാരണം. ഉന്നത നേതാക്കളെ നേരിട്ട് പോലും കാണാതെയാണ് ഭൂരിഭാഗം കേസുകളിലും പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നത്. എംപിമാർക്കും എംഎൽഎമാർക്കും എതിരായ 100 കേസുകൾ 5 മുതൽ 10 വർഷം വരെയും ശേഷിക്കുന്ന 232 എണ്ണം 5 വർഷത്തിൽ താഴെയുമായി വിവിധ കോടതികളുടെ പരിഗണനയിലാണ്. 55 കേസുകളിൽ വാറണ്ട് പുറപ്പെടുവിച്ചെങ്കിലും 12 എണ്ണം മാത്രമാണ് നടപ്പിലാക്കിയത്. 10 വർഷത്തിലേറെ പഴക്കമുള്ള 59 കേസുകളിൽ 29 എണ്ണത്തിൽ പോലീസിന് സമൻസ് ലഭിച്ചില്ല. അവർക്ക് ലഭിച്ച 30 സമൻസുകളിൽ 27 എണ്ണം നൽകിയിട്ടുണ്ട്. പ്രതികൾ ഒളിവിൽ പോയതിനാൽ 3 എണ്ണം നടപ്പാക്കിയില്ല. 12 കേസുകളിൽ വാറണ്ടുകൾ പുറപ്പെടുവിച്ചു. അതിൽ 2 എണ്ണം നടപ്പാക്കി. പ്രതികളുടെ മരണം, ഒളിവിൽ പോയത്, ഹൈക്കോടതി സ്റ്റേ എന്നിങ്ങനെ 10 എണ്ണം നടപ്പാക്കിയിട്ടില്ല. രാഷ്ട്രീയ നേതാക്കൾക്കെതിരായ കേസുകൾ കെട്ടിക്കിടക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച ഹൈക്കോടതി 10 വർഷത്തിലേറെയായി കെട്ടിക്കിടക്കുന്ന കേസുകളിൽ സമൻസ് വേഗത്തിൽ അയക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കാൻ നോഡൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകാൻ സംസ്ഥാന സർക്കാരിനും കോടതി അധികൃതർക്കും ഈയിടെ നിർദ്ദേശം നൽകിയിരുന്നു. കേസുകൾ അവസാനിക്കാതെ ദീർഘമായി നീളുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. മുൻ എംഎൽഎ CK ശശീന്ദ്രനെതിരായ കേസിൽ വാറണ്ട് നടപ്പാക്കാത്തതിന് കാരണമായി പോലീസ് കോടതിയെ അറിയിച്ചത് വസതിയിൽ നിരവധി തവണ പോയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താനായില്ലെന്നാണ്. സമീപവാസികളോട് അന്വേഷിച്ചപ്പോൾ ശശീന്ദ്രൻ ഏതാനും ദിവസങ്ങളായി അവിടെ ഇല്ലെന്നും അറിയാൻ കഴിഞ്ഞതായിട്ടാണ് പോലീസ് റിപ്പോർട്ട് നൽകിയത്. മുതിർന്ന നേതാക്കൾക്കെതിരെ വരുന്ന വാറണ്ടുകൾക്കെല്ലാം സമാനമായ രീതിയിലാണ് പോലീസ് റിപ്പോർട്ട് നൽകുന്നത്. അന്വേഷിച്ചെത്തി വാറണ്ട് നൽകിയാൽ നേതാക്കളുടെ അപ്രീതിക്ക് പാത്രമാകുന്ന ഭയമാണ് പോലീസിന് ഇത്തരത്തിൽ റിപ്പോർട്ട് നൽകാൻ പ്രേരിപ്പിക്കുന്നത്. ജില്ല തിരിച്ച് ഏറ്റവും കൂടുതൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത് തിരുവനന്തപുരത്താണ്, 57 എണ്ണം. ഇതിൽ 34 എണ്ണം നിലവിലെ എംപിമാർക്കും എംഎൽഎമാർക്കും എതിരെയാണ്. 21 എണ്ണം മുൻ എംപിമാർക്കും എംഎൽഎമാർക്കും എതിരെയാണ്. എറണാകുളത്ത് 37 കേസുകളാണ് സിറ്റിംഗ് എംപിമാർക്കും എംഎൽഎമാർക്കും എതിരെയുള്ളത്. 17 എണ്ണം മുൻ എംപിമാർക്കും എംഎൽഎമാർക്കും എതിരെയുള്ളതാണ്. കാസർഗോഡ് സിറ്റിംഗ് എംപിമാർക്കും എംഎൽഎമാർക്കുമെതിരെ 14 കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. 24 കേസുകൾ മുൻ എംപിമാർക്കും എംഎൽഎമാർക്കുമെതിരെ കോടതികളിലുണ്ട്.